ആ വീഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ല. ഡീപ് ഫേക്കിൻ്റെയും AIയുടെയും ഒക്കെ കാലത്ത് ഇത് എങ്ങാനും ഈ പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്ത വീഡിയോ ആണോ എന്ന സംശയത്താൽ ഇന്ത്യ ടുഡേയുടെയും ആജ് തക്കിൻ്റെയും സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോയി പരതി നോക്കി, അവരുടെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി. സംഗതി സത്യമാണ്. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിൻ്റെ ആജ് തക്ക് TV ചാനലിൽ അവരുടെ പ്രധാനപ്പെട്ട അവതാരകയായ ശ്വേതാ സിംഗ് അവതരിപ്പിച്ച പ്രത്യേക പരിപാടിയിൽ നരേന്ദ്രമോദിയെ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ നരേന്ദ്രമോദിക്ക് വേണ്ടി ഭജന നടത്തിയ അതേ ആളുകളുടെ ഹിന്ദി ചാനലിൽ അവരുടെ പ്രൈം ടൈമിൽ നരേന്ദ്രമോദിയുടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധത്തെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. നരേന്ദ്രമോദിയും BJPയും എപ്പോഴും പറയാറുള്ള കുടുംബാധിപത്യം, പരിവാർവാദം. ആ പരിവാർവാദം എങ്ങനെയാണ് BJP ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്ന് ആജ് തക് ചാനലിൽ ഒരു പ്രത്യേക പരിപാടിയിലൂടെ അവരുടെ അവതാരക ശ്വേതാ സിംഗ് ഈ രാജ്യത്തോട് വിളിച്ചു പറയുകയാണ്. ഗോദി മീഡിയ അക്കൂട്ടത്തിൽ മുൻപന്തിയിൽ ആര് എന്നുള്ള മത്സരമാണിപ്പോൾ ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഈ ഇന്ത്യ ടുഡേ ചാനലിൻ്റെ ഉടമയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊക്കെ ഈ ചാനലിൻ്റെ പ്രധാന ചുമതല വഹിക്കുന്നതാണ് അവർ. മോദിക്ക് വേണ്ടി മോദിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ആ പ്രസംഗവും കൊട്ടിപ്പാടലുമൊക്കെ രാജ്യം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ചാനലും മത്സരിച്ചുകൊണ്ടിരിക്കുന്നു ആരാണ് ഏറ്റവും വലിയ ഗോദി മീഡിയ എന്നുള്ളതിന്. അതിനിടയിലാണ് അവരുടെ ഒരു പ്രധാന ചാനലിൽ നിന്ന് നരേന്ദ്രമോദിയെയും BJPയെയും വല്ലാണ്ട് ഇല്ലാതാക്കി കളയുന്ന ഈ പ്രത്യേക പരിപാടി പുറത്തു വരുന്നത്. അത് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഉണ്ട്. ശരിക്കും നരേന്ദ്രമോദി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു തന്നെയാണ് മോദിയുടെ പരിവാർവാദത്തെ ഈ ചാനൽ പൊളിച്ചെടുക്കുന്നത്. നരേന്ദ്രമോദി പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ കുടുംബാധിപത്യത്തെക്കുറിച്ച് എതിരാളികളെ ആക്ഷേപിക്കുന്നതിനായി പറഞ്ഞ കാര്യങ്ങൾ ആ ചാനൽ കാണിക്കുന്നുണ്ട്.
मेलजोल की तेजी राजनीति में देखी गई।
आज congress देश में परिवारवाद का सबसे बड़ा प्रतीक है। परिवारवादी जो पार्टियां होती है ना, उनको परिश्रम से दूर दूर तक का कोई नाता नहीं होता है।
നരേന്ദ്രമോദി പറയുന്നു ഗാന്ധി കുടുംബത്തെക്കുറിച്ച് എപ്പോഴും Rahul ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ആക്ഷേപിക്കാൻ BJPക്കാർക്ക് ആയുധമിട്ട് കൊടുക്കുന്നത് നരേന്ദ്രമോദിയാണല്ലോ. ഇങ്ങനെ നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ദേവഗൗഡ, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ മകൻ HD Kumaraswamy Karnataka മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ മകന്റെ മകനെ കൂടി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ കുടുംബാധിപത്യത്തിന്റെ ഒരു വലിയ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു പാർട്ടിയെ ഇപ്പോൾ കർണാടകയിൽ ഒപ്പം കൂട്ടിയിട്ടാണ് നരേന്ദ്രമോദി പോയി പരിവാർവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ശ്വേതാ സിംഗ് പറയുകയാണ്. രണ്ടാമത്തേത് പവാർ കുടുംബത്തെക്കുറിച്ചാണ് വലിയ ആക്ഷേപം. ശരത് പവാർ മോളുമൊക്കെ, മോളെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതാണ് പവാറിന്റെ ലക്ഷ്യമെന്നൊക്കെ നരേന്ദ്രമോദിയും അമിത്ഷായും നിരന്തരം പ്രസംഗിച്ചു നടക്കുന്നു. അവിടെ അതേ പവാർ കുടുംബത്തിൽ നിന്നുള്ള ഒരാളെ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയാക്കി വച്ചിരിക്കുന്നു. ആ അജിത് പവാറിന്റെ ഭാര്യയെ BJP പിന്തുണയോടുകൂടി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നു. അപ്പോൾ പരിവാർവാദത്തിന് ഒരു കുഴപ്പവുമില്ലേ എന്ന് ഒരു ഗോദി മീഡിയയിലെ മോദി ഭക്തയായ അവതാരകയ്ക്ക് ചോദിക്കേണ്ടി വരുന്നു. മൂന്നാമത്തേത് താക്കറെ കുടുംബം, മഹാരാഷ്ട്രയിൽ തന്നെ ഉദ്ധവ് താക്കറെ തന്റെ മകനെ മുഖ്യമന്ത്രിയാക്കാൻ നടക്കുകയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം മഹാരാഷ്ട്രയിലെ BJP നേതാക്കന്മാരും പറയുന്നു, അമിത്ഷാ പറയുന്നു, മോദി പറയുന്നു. മഹാരാഷ്ട്രയിലേക്ക് ചെന്നാൽ ഇത് തന്നെയാണ് പ്രസംഗിക്കുന്നത്. അതേ താക്കറെ കുടുംബത്തിൽ നിന്ന് രാജ് താക്കറെയെ ഇപ്പോൾ BJPയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയാ? അപ്പോൾ അത് കുടുംബ പാരമ്പര്യവും കുടുംബാധിപത്യവും ഒന്നുമല്ലേ എന്ന് ശ്വേതാ സിംഗിന്റെ ചോദ്യമുണ്ടാകുന്നു. ആജ് തക്ക് എന്ന ഗോദി മീഡിയ ഉറക്കെ ചോദിക്കുന്നു. മറ്റൊന്ന് ഷിബു സോറന്റെ കുടുംബമാണ്, സോറൻ കുടുംബം. ജാർഖണ്ഡിൽ ആ സോറൻ കുടുംബത്തിന്റെ വാഴ്ച, അതിന് പിന്തുണ കൊടുക്കുകയാണ് congress എന്നാണ് മോദിയുടെ മറ്റൊരാക്ഷേപം. അതേ സോറൻ കുടുംബത്തിൽ നിന്ന് ഈ ഷിബു സോറന്റെ സഹോദരന്റെ മകൾ ഇപ്പോൾ BJPയിൽ വന്നപ്പോൾ അവർക്കൊരു ക്ഷീണവും തോന്നുന്നില്ലേ എന്ന ചോദ്യമുയർത്തുന്നു ആജ് തക്ക് നരേന്ദ്രമോദിയുടെ പരിവാർവാദം എന്ന ആ ഉഡായിപ്പിനെ തുറന്നു കാട്ടിക്കൊണ്ട്. മറ്റൊന്ന് അബ്ദുള്ള പരിവാർ, ഫറൂഖ് അബ്ദുള്ള ജമ്മു കശ്മീരിൽ. അങ്ങനെ അബ്ദുള്ള കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഉത്തർപ്രദേശിൽ ജയന്ത് ചൗധരിയെ ഒപ്പം കൂട്ടിയ BJPക്കാർ എങ്ങനെയാണ് ചരൺ സിംഗിന്റെയും മകൻ അജിത് സിംഗിന്റെയും അജിത് സിംഗിന്റെ മകൻ ജയന്ത് ചൗധരിയുടെയും കുടുംബാധിപത്യം എന്ന സങ്കല്പത്തെ മറികടക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർത്തുകയാണ്. പിന്നീട് പറഞ്ഞത് ലാലു പരിവാർ ബീഹാറിൽ, അതേ ബീഹാറിൽ തന്നെ പസ്വാൻ പരിവാർ, രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാനെ ഇപ്പോൾ കൂടെ കൂട്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ പശുപതി പരസിനെ ചവിട്ടി പുറത്താക്കിയിട്ട് ആ മകനെ ഒപ്പം നിർത്താൻ വേണ്ടി BJP ഇപ്പോൾ പരിശ്രമം നടത്തിയിരിക്കുന്നു. അതും തുറന്നു കാട്ടുകയാണ് ആ അവതാരക. നരേന്ദ്രമോദിയുടെ പരിവാർവാദം ആ വീരശൂര പ്രസംഗങ്ങൾ ചൂണ്ടിക്കാട്ടി വളരെ കൃത്യമായി വസ്തുതാപരമായി പൊളിച്ചടുക്കുകയാണ്. പിന്നീടുള്ളത് യാദവ കുടുംബം.
ഉത്തർപ്രദേശിൽ മുലായം സിംഗ് യാദവ്, അത് കഴിഞ്ഞ് അഖിലേഷ് യാദവ്, അഖിലേഷ് യാദവിന്റെ ഭാര്യ, അതൊക്കെ വലിയ കുഴപ്പമാണ് എന്ന് bjp എപ്പോഴും പ്രസംഗിക്കുന്നതാണല്ലോ. മോദി ഉത്തർപ്രദേശിൽ പ്രസംഗിച്ചാൽ അതിനെക്കുറിച്ചാണല്ലോ പറയുന്നത്, അച്ഛൻ, മകൻ, ഭാര്യ അവരൊക്കെയാണ് എന്നുള്ളത്. അതേ സ്ഥലത്തു തന്നെ രാജ്ഭറിന്റെയും നിഷാദിന്റെയും പാർട്ടികൾ, അവരുടെ സ്ഥാപക നേതാക്കൾ, അവരുടെ മക്കൾ, മരുമക്കൾ, ചെറിയ മക്കൾ, അങ്ങനെയൊക്കെ വലിയ കുടുംബാധിപത്യം നിലനിൽക്കുന്ന ആ പാർട്ടികളെ ഒപ്പം കൂട്ടിയിരുത്തിയിട്ടാണ് നരേന്ദ്രമോദി bjp അവിടെ മുലായം സിംഗ് യാദവിന്റെ കുടുംബത്തെ പരിഹസിക്കാൻ ശ്രമിക്കുന്നത്. അതും ചോദ്യം ചെയ്യുന്നുണ്ട് ഈ ശ്വേതാ സിംഗ് എന്ന അവതാരക. പിന്നീടുള്ളത് ജമ്മു കാശ്മീരിലെ മുഫ്തി പരിവാറിനെ കുറിച്ചാണ്. അത് bjp എപ്പോഴും ആക്ഷേപം ഉന്നയിക്കുന്ന ഒന്നാണ്. മെഹബൂബ മുഫ്തി, അദ്ദേഹത്തിന്റെ പിതാവ് മുഫ്തി മുഹമ്മദ് സയ്യിദ് എന്നിവരെ കുറിച്ച്. അതിനുള്ള മറുപടി ബീഹാറിൽ മാഞ്ചി കുടുംബം. ആ മാഞ്ചി കുടുംബം അവരുടെ മക്കൾ, മരുമക്കൾ, ഭാര്യ, ഭർത്താവ് എന്നുള്ള നിലയിൽ ഒരു കുടുംബാധിപത്യം പുലർത്തുന്നു. അവരെ കൂടെ കൂട്ടിയിട്ടാണ് bjp ഈ ആദർശം പ്രസംഗിക്കാൻ ഇറങ്ങുന്നത്. അങ്ങനെ എണ്ണം പറഞ്ഞ 8 ഉദാഹരണങ്ങൾ ചിത്രങ്ങൾ സഹിതം, മോദിയുടെ പ്രസംഗം സഹിതം ആ പ്രത്യേക പരിപാടിയിൽ ഉൾപ്പെടുത്തി വലിച്ചു കീറി ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നു. ഇത് പ്രതിപക്ഷ നേതാക്കൾ 1000 വട്ടം പറഞ്ഞാലും ജനങ്ങളിലേക്ക് എത്തില്ല. പക്ഷേ ഒരു ഗോദി മീഡിയയിലെ മോദി ഭക്തയായ ഒരു അവതാരക അത് പറയുമ്പോൾ അതിന് ആഴം കൂടുക തന്നെ ചെയ്യും, അത് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുക തന്നെ ചെയ്യും, ഇവരുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെടുക തന്നെ ചെയ്യും. ഇത് ഈ സഖ്യകക്ഷികളുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. BJPയുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ 1000 ഉദാഹരണങ്ങളുണ്ട്. കർണാടകയിൽ ഇപ്പോ യെദ്യൂരപ്പയുടെ മകൻ MP, മോൻ MLA, ഇപ്പോ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ. അങ്ങനെ മക്കൾക്ക് വേണ്ടി യെദ്യൂരപ്പ നിലകൊള്ളുന്നത് കൊണ്ട് BJPയുടെ മുതിർന്ന നേതാക്കൾക്ക് കർണാടകയിൽ വലിയ പ്രതിഷേധമാണ്. എത്രയോ ഉദാഹരണങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി swaraj മത്സരിക്കുന്നത് ഈ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമല്ലാതെ മറ്റെന്താണ്? നേരത്തെ ജസ്വന്ത് സിംഗിന്റെയും യശ്വന്ത് സിൻഹയുടെയും ഒക്കെ മക്കൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MP മാരായിട്ടുണ്ട് bjp ചിഹ്നത്തിൽ. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന അനുരാഗ് താക്കൂർ ഹിമാചൽ പ്രദേശിലെ മുതിർന്ന bjp നേതാവായിരുന്ന പ്രേംകുമാർ ധൂമലിന്റെ മകനല്ലേ? ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന പീയൂഷ് ഗോയൽ. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. BJPയിൽ കുടുംബാധിപത്യത്തിന് 1000 ഉദാഹരണങ്ങൾ. അമിത്ഷായുടെ മകൻ ജയ്ഷാ എങ്ങനെ BCCIയുടെ അധ്യക്ഷനായി എന്ന് ചോദിച്ചാൽ അതിന്റെയും ഉത്തരം അത് തന്നെ. അല്ലാതെ ജയ്ഷാ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമായതുകൊണ്ടൊന്നുമല്ലല്ലോ. അങ്ങനെ ഒരു 100 ഉദാഹരണങ്ങൾ ഇവരുടെ ഈ ഇരട്ടത്താപ്പിന് പറയാനുണ്ട്. അത് തുറന്നു കാട്ടാൻ ഒരു ഗോദി മീഡിയ അതിലെ മോദിക്ക് വേണ്ടി നന്നായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവതാരക തന്നെ ശ്രമിക്കുമ്പോൾ അത് വലിയ മാറ്റത്തിന്റെ സൂചനയാണ്, ഒരു സംശയവുമില്ല.